ഹലോ, അസ്സലാമു അലൈക്കും. Sameel vlogsിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പൂരിക്കും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയായിട്ടാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം നമുക്ക് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കുക്കറിനകത്ത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പിഞ്ചുപ്പിടുന്നുണ്ട് കേട്ടോ. അത് കിഴങ്ങിനകത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് വിസിൽ കേൾപ്പിക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഇരിക്കട്ടെ അടുപ്പിൽ. ഞാൻ രണ്ട് മീഡിയം സൈസിലെ സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള എടുക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു കൊച്ചു കറി അത്രയേ ഉള്ളൂ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കുനുകുനാ ഒന്ന് അരിഞ്ഞെടുക്കാം. സവാളയും തക്കാളിയും പച്ചമുളകും കൂടി നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലാ രണ്ട് വിസിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. രണ്ട് വിസിൽ വന്നു, ഞാൻ ഫ്ലെയിം ഓഫാക്കി. അതിനുശേഷം ഒന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ജീരകം, ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് മസാലപ്പൊടിയാണ് കേട്ടോ. ഗരം മസാലപ്പൊടി. അതും കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ്. അതും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് പിഞ്ചുപ്പിട്ട് കൊടുക്കാം. നേരത്തെ കിഴങ്ങ് വേവിക്കാൻ നേരം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫിസിലടുപ്പിച്ച് മാറ്റി വെച്ച കിഴങ്ങ് വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് ഈ അരപ്പിനകത്തേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം. അരപ്പും ഉരുളൻകിഴങ്ങും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും കിഴങ്ങും ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ഉടച്ചിട്ടില്ല. എനിക്ക് അത്ര വലിയ ഉടച്ചങ്ങോട്ട് എടുക്കുന്നത് ഇഷ്ടമല്ല. ഈ പരുവൊക്കെ ആവുന്നത് എനിക്കിഷ്ടം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്രേവിക്കനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ കറി റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. ഇന്നെന്തായാലും ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ് കേട്ടോ. അപ്പോൾ പൂരി പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.